Neram Online പ്രേക്ഷകർക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആയിരക്കണക്കിന് ആളുകൾ നിരന്തരമായിട്ട് അന്വേഷിച്ചു കൊണ്ടിരുന്നൊരു ചോദ്യത്തിനുള്ളൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതായത് കടം മാറാൻ എന്താണ് വഴി എന്നാണ്. കടം എന്ന് പറയുമ്പോൾ ഋണബാധ്യത. ആധുനിക ജീവിതത്തിലൊക്കെ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതായിട്ടുള്ള ചിലവുകളൊക്കെ നമ്മൾ മനഃപൂർവ്വം വരുത്തി വയ്ക്കും അല്ലേ? കാറ്, ഫോണ്, അല്ലെങ്കിൽ ലാപ്പ്, ഐപാഡ്, കമ്പ്യൂട്ടർ, കൂറ്റൻ വീട്. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു? അതിനെ കടത്തി വെട്ടാനുള്ള വ്യഗ്രതയാണ്. അപ്പുറത്തെ വീട്ടിൽ ചെറിയൊരു കാറ് വാങ്ങിയാൽ അതിനേക്കാൾ വലിയ കാറ് വീട്ട് വീട്ടിൻ്റെ ഷെഡിൽ മേടിച്ചിടണം എന്നുള്ള എന്താണ്ടോ ഒരു വ്യഗ്രതയാണ്. അപ്പോൾ you want to outsmart other people around you, and for that you may be get a loan from the bank or from the cooperative society, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ തന്നെ പണ്ടം പണയം വെച്ചോ ജാമ്യം നിന്നോ വീട് തന്നെ പണയപ്പെടുത്തിയോ ഒക്കെ തന്നെ ഒരുപാട് കാശൊക്കെ മേടിച്ചു കൂട്ടി മറ്റുള്ളവർ കാണിക്കുന്ന എന്താ പറയുന്നത് അവരുടെ അവരുടെ ഭോഗേച്ഛ ശമിപ്പിക്കാൻ ഉതകുന്ന ഉപാധികൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യുന്നർത്ഥം. ഒരു വീട്ടിൽ നാല് കാറൊക്കെ ഉള്ള വീടുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ കടങ്ങൾ വന്ന് കയറും. വെളിയിലൊക്കെ ആളുകളെ നമ്മൾ കാണിക്കുമെങ്കിലും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പോകുകയാണ്. കാരണം നമ്മളിതെങ്ങനെ വീട്ടും എന്നുള്ളതാണ്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നടത്തിയിട്ട് പിന്നെ ജ്യോത്സ്യനെ പോയി കാണും, അവിടെ പോയി കാണും, ഇവിടെ പോയി കാണും, പൂജകൾ, ഹോമങ്ങൾ, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ചെയ്യും. മനോവ്യഥ വിട്ടുമാറത്തില്ല, കടം മാറത്തുമില്ല. അപ്പോൾ നമ്മൾ വരുത്തി വെച്ച ഈ മഹാകടമെന്ന് പറയുന്നത് സ്വയംകൃതാനർത്ഥമാണ്. ഇത് നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുകയില്ല. ഈശ്വരൻ്റെ താല്പര്യം അല്ലെങ്കിൽ ഈശ്വരേച്ഛ ഒന്നുകൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ നടന്നു പോകുന്നതെന്നുള്ളതാണ്. If you are destined to be a borrower, you will be a borrower throughout your life. If you are destined to be somebody, maybe maybe one who gives money to the other people, money lenders, അവരെ ഇവരെന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടില്ലേ? കാശ് എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുന്ന ആൾക്കാരുമുണ്ട്, കാശ് കിട്ടാത്തവരുമുണ്ട്, ഒരിക്കലും കാശ് കണ്ടിട്ടില്ലാത്തവരുമൊക്കെ ഉണ്ട്. പലതരത്തിലാണല്ലോ ആളുകൾ. ദാരിദ്ര്യം മാറാനായിട്ട് ആചാര്യന്മാർ പറയുന്നത് ശിവപൂജ തന്നെയാണ്. ശ്രീ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നിർഗുണ ബ്രഹ്മമാണ്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായിട്ടുള്ള സഗുണീഭാവം ആഗ്രഹിക്കുന്ന സാക്ഷാൽ സത്താമാത്രമായ നിരാകാര ബ്രഹ്മമാണ് ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്നത്. ടേസ്റ്റ്ലെസ്, ഓർഡർലെസ്, റിയാക്ഷൻലെസ് എൻറ്റൈറ്റി എന്ന് പറയും. ദേവിയോട് ചേർന്ന് മാത്രം അല്ലെങ്കിൽ സഗുണീഭാവം ആഗ്രഹിക്കുന്ന മഹാശക്തിയാണ് ശ്രീ പരമേശ്വരൻ. അദ്ദേഹം തന്നെ, അദ്ദേഹത്തിന് നിലനിൽപ്പില്ല. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ശക്തി സ്വരൂപിണിയുമൊത്താണ് പ്രപഞ്ചത്തിൽ സൃഷ്ടികർമ്മം ചെയ്യുന്നതെന്നർത്ഥം.
പ്രകൃതി പുരുഷ സംയോഗം കൊണ്ടാണ് പ്രപഞ്ചം തന്നെ ഉളവായതെന്നാണ് പറയുന്നത്. അപ്പോൾ കൃപാണപാണിയായിട്ടുള്ള സാക്ഷാൽ ശ്രീ ശിവശങ്കരൻ മഹാബാഹുസഹസ്രവും വേദാന്ത സംവേദ്യനും വേദാന്ത വേദ്യനും കപാലമായിട്ടുള്ള വിഭൂഷിത ശരീരനുമായിട്ടുള്ള കൃപാപാണി സാക്ഷാൽ ശിവശങ്കരൻ, അദ്ദേഹത്തിൻ്റെ പൂജയാണ് നമുക്ക് ഈ കടങ്ങൾ മാറാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതെന്നർത്ഥം. അപ്പോൾ that provides you with the fittest remedy. അത് കടങ്ങൾ ഓടി ഒളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. Your debts will disappear, you will be able to redeem your debts and come back to normalcy. സമ്പത്തൊക്കെ നന്നായിട്ട് വരും. ശിവപൂജ കൊണ്ട് സർവ്വദേവതകളും സംപ്രീതരാകും. കാരണം സർവ്വദേവന്മാരിലും ശിവനുണ്ട്. ശിവനില്ലാത്ത ദേവതാസ്വരൂപം ഇല്ല എന്നർത്ഥം. സർവ്വദേവതകളിലും ശിവനുണ്ട്, ശിവനിൽ സർവ്വദേവതകളും ഉണ്ടെന്നാണ് പറയുക. അപ്പം അദ്ദേഹത്തെ ആരാധിച്ചാൽ ധനാഗമ മാർഗങ്ങളൊക്കെ തുറന്നോളും. ധനധാന്യാധ്യക്ഷനായിട്ടുള്ള ശിവൻ്റെ പ്രസാദം എന്ന് പറയുന്നത് സ്വർണ്ണമഴ പെയ്യിക്കും എന്നാണ് പറയുന്നത്. പണ്ട് ശ്രീശങ്കര ഭഗവത്പാദര് ശ്രീസ്തവം ചൊല്ലി ആകാശത്തുനിന്ന് സ്വർണ്ണ നെല്ലിക്ക വന്ന് വീണത് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? കനകധാരാസ്തവം ചൊല്ലിയപ്പോൾ ആ വീട്ടിൽ സ്വർണ്ണ നെല്ലിക്കയുടെ ഒരു മഴ തന്നെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ശിവനെ നമ്മൾ ആരാധിക്കുക, ശിവൻ നമ്മുടെ ദാരിദ്ര്യത്തെ ഭസ്മീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു സ്തോത്രവും നമുക്കുണ്ട്. അതായത് ദാരിദ്ര്യ ദുഃഖദഹന സ്തോത്രം എന്ന് പറയും. ദാരിദ്ര്യ ദുഃഖമുള്ളവരടുത്ത് അത് ചൊല്ലാൻ പറയാറുണ്ട്. ഞങ്ങളൊക്കെ കൊച്ചു കുട്ടിക്കാലത്ത് അമ്മയും അമ്മൂമ്മയും ഒക്കെ ചൊല്ലി കേട്ടിട്ടുണ്ട്. ദാരിദ്ര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ചൊല്ലും എന്നുള്ളതാണ്. സമ്പത്ത് വർദ്ധിക്കാനും ദാരിദ്ര്യം അകന്ന് പോകാനും സാമ്പത്തിക അരക്ഷിതാവസ്ഥ മാറാനുമൊക്കെയാണ് ദാരിദ്ര്യ ദുഃഖ ദഹന സ്തവം ചൊല്ലുന്നത്. ഈ സ്തോത്രം ദിവസവും ത്രിസന്ധ്യയ്ക്ക് ഭക്തിപൂർവം ചൊല്ലിക്കഴിഞ്ഞാൽ ദാരിദ്ര്യ ദുഃഖം പമ്പ കടക്കുമെന്നും സർവ്വരോഗങ്ങളും ശമിക്കുമെന്നും പുത്രപൗത്രാദികൾ വർദ്ധിക്കും എന്നും വിശ്വാസമുണ്ട്. വിശ്വാസമല്ല, അതൊക്കെ തെളിയിക്കപ്പെട്ട, it is proven. ഇതേപോലെ തന്നെ രാവണ വിരചിതമായിട്ടുള്ള വേറൊരു സ്തോത്രമുണ്ട്, ശിവതാണ്ഡവ സ്തോത്രം എന്ന് പറയും. അത് ജപിച്ചാലും നമ്മുടെ ദാരിദ്ര്യ ദുഃഖമൊക്കെ മാറും എന്നുള്ളതാണ്. അതായത് പൂജാവസാന സമയേ ദശവക്രഗീതം യശം പൂജനമിതം പാതി പ്രദോഷതസ്യ സ്ഥിരം രഥഗജേന്ദ്ര തുരങ്കയുക്താം ലക്ഷ്മീം സദൈവ സുമുഖീം പ്രദദാതി ശംഭു. ശിവതാണ്ഡവസ്തുതി ജപിച്ചാൽ ശിവപ്രസാദത്താൽ നമുക്ക് പദവികളോട് കൂടിയിട്ടുള്ള ഐശ്വര്യം നിലനിൽക്കും എന്നാണ്.
അപ്പോൾ ശിവതാണ്ഡവ സ്തോത്രവും അതേപോലെ തന്നെ ദാരിദ്ര്യ ദുഃഖ ദഹന സ്തോത്രവും ഒരേപോലെ വളരെ വളരെ അഭികാമ്യമാണ്, ഏറ്റവും നല്ലതാണ് ദാരിദ്ര്യ ദുഃഖം മാറാനായിട്ട്. അപ്പോൾ ദാരിദ്ര്യ ദുഃഖ ദഹന സ്തോത്രം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. വിശ്വേശ്വരായ നരകാർണവതാരണായ കർണാമൃതായ ശശിശേഖരധാരണായ കർപ്പൂരകാന്തി ധവളായ ജടാധരായ ദാരിദ്ര്യ ദുഃഖദഹനായ നമഃശിവായ. ഗൗരിപ്രിയായ രജനീശകലാധരായ കാലാന്തകായ ഭുജഗാധിപകങ്കണായ ഗംഗാധരായ ഗജരാജവിമർദ്ദനായ ദാരിദ്ര്യ ദുഃഖദഹനായ നമഃശിവായ എന്നൊക്കെ ആണ് ആ ശ്ലോകം. അതങ്ങനെ തുടങ്ങിയിട്ട് അവസാനം മുക്തേശ്വരായ ഫലദായ ഗണേശ്വരായ ഗീതപ്രിയായ വൃഷഭേശ്വരവാഹനായ മാതംഗചർമ്മ വസനായ മഹേശ്വരായ ദാരിദ്ര്യ ദുഃഖദഹനായ നമഃശിവായ എന്ന് പിന്നെ അവസാനിക്കുന്ന ആ ശ്ലോകമാണ്. അത് വസിഷ്ഠനാണ് പിന്നെ രചിച്ചിട്ടുള്ളത്. വസിഷ്ഠൻ ശിവനെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണത്. വസിഷ്ഠേന കൃതം സ്തോത്രം സർവരോഗനിവാരണം സർവസമ്പത്കരം ശീഘ്രം പുത്രപൗത്രാദിവർദ്ധനം എന്നാണ്. അപ്പോൾ ഈ ശിവൻ്റെ ദാരിദ്ര്യ ദുഃഖദഹന സ്തോത്രവും അതേപോലെ തന്നെ ദശവക്രഗീതമെന്ന പിന്നെ യശസ്സുള്ള സാക്ഷാൽ ശിവതാണ്ഡവ സ്തോത്രവും ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കടബാധ്യതകൾ വളരെയധികം പിന്നെ കുറയും. കടബാധ്യതകൾ ക്രമേണ അതിൽ നിന്ന് നമ്മൾ വിമുക്തരാകും. അതോടൊപ്പം തന്നെ ശ്രീ ശങ്കരാചാര്യ വിരചിതമായിട്ടുള്ള ശ്രീസ്തവം അഥവാ കനകധാരാസ്തവം കൂടി രാവിലെയും വൈകുന്നേരവും ഓരോ തവണ ചൊല്ലുന്നതും വളരെ വളരെ വിശേഷമാണ്. ഇനി അടുത്ത കാര്യങ്ങളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഏവർക്കും നമസ്കാരം.